നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചുറ്റുപാടും പരിസരങ്ങളിലും കാക്കകൾ ഇരിക്കുന്നത് സാധാരണ കാഴ്ചയാണ്. മിക്ക ആളുകളും അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാറില്ല. ചിലർ പൂർണ്ണമായും ഇത് അവഗണിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഇതൊരു സാധാരണ കാര്യമാണ്. എന്നാൽ ജ്യോതിഷശാസ്ത്രത്തിൽ വീട്ടിൽ കാക്കയുടെ വരവിന് വളരെയധികം പ്രാധാന്യം തന്നെയുണ്ട്. വീട്ടിൽ കാക്കയുടെ വരവ് നിരവധി അടയാളങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായി കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് നമ്മുടെ പൂർവികരുടെ മറുജന്മമായിട്ടാണ് കാക്കകളെ കരുതുന്നത്. അമാവാസിയിലും ബലിതർപ്പണത്തിലും എല്ലാം തന്നെ കാക്കകൾക്ക് അന്നം കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഈ ആഹാരം കാക്കകൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ പിതൃക്കൾ നമ്മളിൽ സംപ്രീതരാകുന്നു. അവരുടെ അനുഗ്രഹം നമ്മളിൽ എല്ലാ കാലത്തും ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, ശനിദേവന്റെ വാഹനമാണ് കാക്ക. ഇത്രയും വിശേഷമാർന്ന ഈ കാക്കകൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ദോഷമാണോ അല്ലെങ്കിൽ ശുഭകരമാണോ എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ കൂടുതൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ കാക്കകൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഐശ്വര്യം നമ്മുടെ ഭവനങ്ങളിൽ നിലനിൽക്കുന്നത്, രോഗത്തിൽ നിന്നുള്ള മുക്തിയും എങ്ങനെയാണ് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതെന്നും ദുരിതത്തിൽ നിന്ന് എങ്ങനെ കരകയറാനാവും, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പിതൃക്കളെ സ്മരിക്കണമെന്നാണ്. അതായത് അവരുടെ അനുഗ്രഹം നമ്മളിൽ എപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷവും സമാധാനത്തോടും കൂടിയിരിക്കുവാൻ കഴിയുകയുള്ളൂ. കൂടാതെ ഈ പിതൃക്കളെക്കുറിച്ചുള്ള ഓർമ്മകൾ തരുന്ന ഒരു പക്ഷി കൂടിയാണ് ഈ കാക്കകൾ. മാത്രമല്ല, കാക്കകളെ പൂർവികരുടെ പുനർജന്മമായിട്ടാണ് ഹിന്ദു വിശ്വാസത്തിൽ കരുതി പോരുന്നത്. കർക്കിടക വാവുബലിക്ക് നമ്മൾ എല്ലാവരും തന്നെ കാക്കകൾക്കാണ് അന്നമൂട്ടുന്നത്. അതായത് വാവുബലിക്ക് കാക്കകൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചാൽ പിതൃക്കൾ ആഹാരം കഴിച്ചതുപോലെ തന്നെയാണ്. ഇങ്ങനെ കാക്കയ്ക്ക് നമ്മൾ അന്നമൂട്ടുന്നതിലൂടെ നമ്മുടെ പിതൃക്കൾ സന്തുഷ്ടരാകുകയും അവരുടെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ ഒരു പൂർവികരുടെ പ്രീതി നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും എല്ലാം തന്നെ നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. സൽസന്താനങ്ങൾ ജനിക്കാനും തൊഴിൽ രംഗത്തെ തടസ്സം മാറുവാനുമൊക്കെ ഇത് സഹായകമാകുന്നതാണ്. പിതൃക്കളുടെ പ്രീതി നമ്മളിൽ ഉണ്ടായാൽ നമ്മുടെ കുലദൈവം എപ്പോഴും നമ്മളിൽ അനുഗ്രഹമുണ്ടാക്കുന്നതാണ്. ഇതുമൂലം നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. ഈ കുലദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിൽ ഇല്ല എങ്കിൽ എവിടെ പോയി പ്രാർത്ഥിച്ചിട്ടും വഴിപാട് ചെയ്താലും യാതൊരുവിധ ഫലവും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും തന്നെ എന്ത് കാര്യം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായാലും പിതൃക്കളെയും കുലദൈവത്തോടും പ്രാർത്ഥിച്ചതിനു ശേഷമേ നമ്മുടെ കുടുംബത്തിൽ എന്തും നടത്താവൂ.
നവഗ്രഹങ്ങളിൽ ശനിദേവന്റെ വാഹനമാണ് കാക്ക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ശരിതെറ്റുകളും അളന്ന് കൃത്യമായ സമയത്ത് അതിന്റെ പ്രതിഫലം നൽകുന്ന ധർമ്മത്തിന്റെ ദേവനാണ് ശനി ഭഗവാൻ. ശനിദേവന്റെ ദൃഷ്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ശനി വലയത്തിൽ നിന്നോ ആർക്കു തന്നെയും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. ദേവന്മാരായാലും അസുരന്മാരായാലും മനുഷ്യന്മാരായാലും ആർക്കു തന്നെ ആയാലും ഇത് രക്ഷപ്പെടാനാകുന്നതല്ല. ശനിദശാകാലം, ജന്മശനി, കണ്ടകശനി, അതുപോലെ ശനിയുടെ അപഹാര കാലഘട്ടങ്ങൾ, ഈ സന്ദർഭത്തിലൊക്കെ തന്നെ നമ്മൾ ചെയ്തു പോയ എന്ത് കാര്യങ്ങൾ തന്നെ ആയാലും അതിന്റെ ഫലം നമ്മൾ തീർച്ചയായും അനുഭവിച്ചേ തീരൂ. എന്നാൽ നമ്മുടെ പ്രവൃത്തി നല്ലതാണോ, അതായത് നമ്മൾ സൽക്കർമ്മങ്ങളാണ് ആ സമയത്ത് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ശനിദശാകാലത്ത് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാകുകയില്ല എന്നാണ്. ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ നല്ല പ്രവർത്തികളാണ് ചെയ്യുന്നതെങ്കിൽ, അതായത് ആരെയും ദ്രോഹിക്കാതെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയാണെങ്കിൽ ദോഷകാലത്ത് ശനീശ്വരൻ നമ്മുടെ മേൽ അനുഗ്രഹം ചൊരിയുമെന്നാണ്. എന്നാൽ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശനി ഭഗവാന്റെ കോപത്തിന് ഇരയാകുന്നതായിരിക്കും. അതായത് നമ്മുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകളാണെങ്കിൽ പല പൂജകളിലൂടെയോ പ്രാർത്ഥനകളിലൂടെയോ വഴിപാടുകളിലൂടെയോ ഒക്കെ ഈ ശനിദോഷത്തിന്റെ കാഠിന്യം കുറയുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ കർമ്മഫലത്തിലൂടെ കൈവരുന്ന ദോഷഫലങ്ങളാണ് രോഗദുരിതങ്ങൾ, കടം, പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടൽ, തൊഴിൽ നഷ്ടപ്പെടുക, ജയിൽവാസം അനുഭവിക്കുക, നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള വേർപാട് എന്നിവയൊക്കെയാണ് ശനിദോഷത്തിന്റെ കാഠിന്യങ്ങൾ. ഈ ശനിദോഷത്തെ കാഠിന്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും കുറയ്ക്കുന്നതിന് ലളിതമായി ചെയ്യേണ്ട ഒരു പരിഹാരമുണ്ട്. ശനി ഭഗവാന്റെ വാഹനമായ കാക്കകളെ നമ്മൾ ഭയഭക്തിയോടുകൂടി നോക്കിക്കാണുകയും അവയെ ആട്ടിപ്പായിക്കാതെ നല്ല ഭക്ഷണവും വെള്ളവും കാക്കയ്ക്ക് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ ശനിദേവൻ പ്രീതിപ്പെടുകയും നമ്മൾ ചെയ്തു പോയ ചെറിയ തെറ്റുകളൊക്കെ ഭഗവാൻ ക്ഷമിക്കുകയും ഈ ദോഷത്തിന്റെ കാഠിന്യം കുറയുന്നതുമാണ്. നമ്മൾ കാക്കകൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ശനിദോഷത്തിന്റെ കാഠിന്യം ഒരളവിൽ കൂടുതൽ കുറയ്ക്കുന്നതിന് കാരണമാകുന്നതാണ്. ഇനി നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ മാംസമോ എച്ചിലുകളോ ഒന്നും കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകുകയും ആപത്ഘട്ടത്തിൽ ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാകുന്നതുമാണ്. ഇത് ഒരു വിശ്വാസത്തോട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഈ കാക്കകൾക്ക് തുടർച്ചെ ഭക്ഷണം കൊടുക്കുക വഴി നമ്മുടെ മുഖം ഓർത്തു വെക്കാനുള്ള ഓർമ്മശക്തി ഈ കാക്കകൾക്കുണ്ട്. കാക്കകൾക്ക് ഭാവി കാണാനുള്ള അത്ഭുതകരമായ ശക്തി പ്രകൃതി നൽകിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് വരാനിരിക്കുന്ന സമയം മുൻകൂട്ടി കാണുകയും അതിനെക്കുറിച്ച് അറിയിക്കാൻ നമ്മുടെ ഭവനങ്ങളിൽ എത്തിച്ചേരുന്നത്. ശകുനശാസ്ത്രപ്രകാരം വീടിന്റെ മേൽക്കൂരയിലോ പരിസരത്തോ കാക്കകളെ കാണുന്നത് വളരെ മംഗളകരമായി കണക്കാക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾ വിശ്വാസത്തോടെ ഇത് ചെയ്യുകയാണെങ്കിൽ പൂർവികരുടെ പ്രീതി ഉണ്ടാകുകയും കുടുംബദേവതയുടെ അനുഗ്രഹവും ശനിദേവന്റെ അനുഗ്രഹവും നമ്മളിൽ വന്നു ചേരുന്നതാണ്. തൽഫലമായി നമ്മുടെ ജീവിതത്തിൽ സകലവിധ നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്.